സംശുദ്ധ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വോട്ടത്തോൺ കോട്ടയം നഗരത്തിന് പുതുമയായി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ വിദ്യാഭ്യാസ പദ്ധതിയായ സ്വീപ്പിന്റെ ജില്ലാ ഘടകവും ബി സി എം കോളേജും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ വോട്ടവകാശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വോട്ടർ പട്ടിക പരിഷ്കരണവും വോട്ടവകാശം എന്നിവ വിഷയമാക്കി വിദ്യാർത്ഥികൾ ഒരുക്കിയ കലാപരിപാടികൾ പുതുമയായി. ബി സി എം കോളേജിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു.
നമ്മുടെ ജനാധിപത്യത്തിൽ ആരാണ് ഏറ്റവും powerful? We we the people of India. എല്ലാ ലോ, എല്ലാ റൂൾസ്, എല്ലാ റെഗുലേഷൻസ്, അതിന്റെ സോഴ്സ് ഒരു സോഴ്സ് മാത്രമാണ്, അത് നമ്മുടെ ജനങ്ങൾ, we the people of India. We the people of India നമുക്ക് എങ്ങനെ നമ്മുടെ പവർ യൂസ് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഇലക്ഷൻ വഴി നമുക്ക് കുറച്ച് ജനപ്രതിനിധികൾ നമുക്ക് എലക്ട് ചെയ്യുന്നുണ്ട്. ആ ജനപ്രതിനിധികൾ നമ്മുടെ പാർലമെന്റിൽ അല്ലെങ്കിൽ നമ്മുടെ നിയമസഭയിൽ പോയിട്ട് നമുക്ക് വേണ്ടിയിട്ട് റൂൾ ഉണ്ടാക്കുന്നു. എങ്ങനെ നമുക്ക് നല്ല ഒരു you know ജനപ്രതിനിധികളെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും? അതിന്റെ ഒരു ഒരു രീതി മാത്രമാണ്, നമുക്കൊരു നല്ല ഒരു ആ, ഒരു ആ, വ്യക്തി നമുക്ക് ഇലക്ഷൻ ടൈമിൽ ചൂസ് ചെയ്യണം.
ഫ്ലാഷ് മോബ്, തെരുവ് നാടകം, മൂകാഭിനയം എന്നിവ പരിപാടിയുടെ ഭാഗമായി. R D O Jinu Punnoose, election deputy collector Sheeva Mathew, SVEEP nodal officer P A Amanath, B C M college manager Father Abraham Parambett, principal professor doctor K V Thomas, bursar Father Philemon Kalathra എന്നിവർ പ്രസംഗിച്ചു.